ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം യഥാർത്ഥത്തിൽ വെള്ളം മാത്രമല്ല, ഇത് അമൃതാണ്. ഈ അമൃത് എന്താണ് ഇതിനെ അമൃത് എന്ന് പറയാൻ കാരണം അറിയോ? ഈ വെള്ളം വരുന്നത് ഇതിന് മുകളിൽ എത്രയോ കിലോമീറ്ററുകൾ മുകളിലുള്ള മലകളിൽ നിന്നാണ് ഈ വെള്ളം ഉത്ഭവിച്ച് വരുന്നത്. ഒരുപാട് ഔഷധ സസ്യങ്ങളെ തലോടിയിട്ടാണ് ഈ വെള്ളം മുഴുവൻ ഒഴുകി വരുന്നത്. സഹ്യപർവ്വത സാനുക്കളുടെ, പശ്ചിമഘട്ട മലനിരകളുടെ സസ്യസമ്പന്നമായ മണ്ണിലൂടെ ഒഴുകിയിട്ട് ഈ വെള്ളം ഇവിടെ വരുമ്പോൾ ഇതിൽ നിന്ന് ഒരു മഗ്, ഒരു കപ്പ് കോരി കുടിച്ചാൽ അത് അത്രയും ഔഷധ ഗുണമുള്ള വെള്ളമാണത്. ഭയങ്കര അപൂർവ സസ്യങ്ങളൊക്കെയുള്ള അതുമായിട്ട് എന്താ പറയുക, തട്ടി ഉരുമ്മി ഒഴുകിയിട്ട് അതതിൻ്റെ ജ്യൂസ് വരെ അതിൽ കലർന്ന് ഒക്കെ വരുന്ന വെള്ളമാണത്. വെറും വെള്ളമല്ല, അമൃതാണ്. അങ്ങനെ ഞാൻ പറയുന്നത്. എന്തൊക്കെ ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ സസ്യങ്ങളും മരുന്നുകളായിട്ടുള്ള സസ്യങ്ങളും എന്തൊക്കെ ദശമൂലം, ഇഞ്ചിപ്പുല്ല്, ഇലിപ്പ, ഇലഞ്ഞി, കരിഞ്ചീരകം, കാട്ടുജീരകം, കരളകം, കരിങ്ങാലി, കരിങ്കുറിഞ്ഞി, അയ്യപ്പന, എന്തെല്ലാം അസുഖത്തിന് നാടൻ വൈദ്യം ഉപയോഗിക്കണം. നാടൻ വൈദ്യം മാത്രമല്ല, അലോപ്പതി, ആയുർവേദ, സിദ്ധ, യുനാനി, ഹോമിയോപ്പതി, ഇതിലൊക്കെ ഈ സസ്യങ്ങളുടെ എക്സ്ട്രാക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ സമ്പന്നമായ സസ്യസാനുക്കളിൽ നിന്ന് സാനുക്കളെ തഴുകി മഴ അവരുടെ മുകളിൽ വീണ് അത് താഴത്തേക്കിറങ്ങി ഒഴുകി വരുന്ന വെള്ളമാണിത്. ഈ വെള്ളം പുണ്യമാണ്.
നിരവധി സസ്യങ്ങളും ജീവജാലങ്ങളിലും ഒക്കെ തട്ടിയിട്ടാണ് ഈ വെള്ളം വരുന്നത്. അതത്രയും മരുന്നാണ്. പൂക്കൾ, ഇലകൾ, സസ്യങ്ങളുടെ, മരങ്ങളുടെ തോല്, മൃഗങ്ങൾ, പലപ്പോഴും മൃഗങ്ങൾ വരെ മരുന്നുകളാണ്. പണ്ട് ഒരു തിരുമേനിക്ക് പാണ്ഡുരോഗം ബാധിച്ചു. പാണ്ഡുരോഗം ബാധിച്ചപ്പോൾ തിരുമേനി ഒരു വൈദ്യനെ പോയി കണ്ടു. വൈദ്യനും ഒരു നമ്പൂതിരിയായിരുന്നു, പുലാമന്തോൾ മൂസ്. വൈദ്യൻ പറഞ്ഞു, തിരുമേനിയോട് പറഞ്ഞു, ഇതിന് സർപ്പത്തിൻ്റെ കൊഴുപ്പ് കഴിക്കണമെന്ന്. നമ്പൂതിരിമാർ പൊതുവെ മത്സ്യമാംസാദികളൊന്നും കഴിക്കില്ലല്ലോ. അപ്പം പാമ്പിൻ്റെ നെയ്യ് കഴിക്കണമെന്ന് പറഞ്ഞാൽ ഒട്ടും സ്വീകാര്യമല്ലാത്ത കാര്യമായി. അതൊന്നും പറ്റില്ല, വേറെ എന്തെങ്കിലും മാർഗം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു തിരുമേനി. അപ്പോൾ വൈദ്യൻ തിരുമേനി ഓക്കെ ശരി, വേറെ എന്തെങ്കിലും മാർഗം കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് നേരം ആലോചിച്ചിട്ട് അടുത്ത സിറ്റിങ്ങിൽ, അടുത്ത പ്രാവശ്യം കാണാൻ പോയപ്പോൾ ആ തിരുമേനി പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം, ഈ പൂവരണി, ഈ അരുവി ഉണ്ടല്ലോ, അരുവി, ഈ അരുവി ഒഴുകി വരുന്നതിൽ ഏതൊരു കടവ് പറഞ്ഞൊരു പൂവരണിക്കടവിൽ നിന്ന് ദിവസം പൂവരണിക്കടവിൽ പോയിട്ട് കുളിക്കുക. കുളിച്ചതിന് ശേഷം 3 കുടന്ന, കൈക്കുടന്നയിൽ 3 ഫുൾ കൈക്കുടന്ന വെള്ളം ആ പൂവരണി അത് തോടിന്റെ അരുവിയുടെ വെള്ളം എടുത്ത് കുടിക്കുക. അത്രയും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത്രയും അദ്ദേഹം ഇവർ പറഞ്ഞ 41 ദിവസം അത് കുടിച്ചു. അപ്പോൾ വ്യത്യാസം കണ്ടു തുടങ്ങി, മാറാൻ തുടങ്ങി. അങ്ങനെ വ്യത്യാസം കണ്ടു തുടങ്ങിയിട്ടത് പരിപൂർണമായി മാറിക്കഴിഞ്ഞിട്ട് ഒരു സമയത്ത് രോഗി തിരുമേനി വൈദ്യൻ തിരുമേനിയോട് ചോദിച്ചു, സർപ്പത്തിന്റെ നെയ്യൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് അങ്ങ് പെട്ടെന്ന് മാറ്റിയിട്ട് എനിക്ക് ആ തോട്ടിൽ പൂവരണിക്കടവെന്ന് അരുവിയുടെ വെള്ളം കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞത് എന്താ, അതത്രയും ഔഷധ ഗുണമുള്ള വെള്ളമാണോ? അപ്പം തിരുമേനി പറഞ്ഞു, ഔഷധ ഗുണമുള്ള വെള്ളമാണ്, അത് കുടിക്കുന്നത് വളരെ അത്യുത്തമമാണ്, അതുകൂടാതെ എന്റെ കൂടെ വരൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് പൂവരണിക്കടവിന്റെ മേൽഭാഗത്ത് ഏതാനും പൂവരണിക്കടവ് കഴിഞ്ഞ് ഏതാനും 100 മീറ്റർ അകലെ അല്ലെങ്കിൽ 50 മീറ്റർ അകലെ അദ്ദേഹം കൈതക്കാട്, കൈത ഉണ്ടാവുമല്ലോ റോഡിന്റെ പുഴയുടെയൊക്കെ കരയിൽ, കൈതക്കാടിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുത്തു. അപ്പം അവിടെ ഒരു സർപ്പത്തിനെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അതിൽ നിന്നും അതിന്റെ ശരീരത്തിൽ നിന്നും അതിന്റെ കൊഴുപ്പ് ഇങ്ങനെ വെള്ളത്തിലേക്ക് വറ്റി വറ്റി വീണുണ്ട്. അത് ജസ്റ്റ് കാണിച്ചു കൊടുത്തു. അപ്പം തിരുമേനി ഒന്നും മിണ്ടാതെ സ്തബ്ധനായി.